ഹായ് പ്രിയ കൂട്ടുകാരെ, Calicut university F Y U G P മൂന്നാം semester B A B Com B S C M D C മലയാളത്തിലെ ഒരു പാഠഭാഗമായ കേരള നവോത്ഥാനം കേരള നവോത്ഥാനമാണ് നാം ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് നവോത്ഥാനം? നവോത്ഥാനത്തെ നമുക്ക് മാറ്റമെന്ന് വിശേഷിപ്പിക്കാം. സമൂഹത്തിലുണ്ടാകുന്ന പുതിയ മാറ്റത്തെ നവോത്ഥാനം എന്നതുകൊണ്ട് മനസ്സിലാക്കാം. അല്ലെങ്കിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തെ നവോത്ഥാനമെന്ന് പറയാം. ഇത്തരത്തിൽ കേരളത്തിൽ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലുമായി ഉണ്ടായിട്ടുള്ള സാംസ്കാരികവും മതപരവും ആയിട്ടുള്ള പരിഷ്കരണ പ്രവർത്തനങ്ങളെ നവോത്ഥാനം എന്ന പേരിൽ പൊതുവായി നമുക്ക് വിവരിക്കാം. അതായത് ഈ പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളൊക്കെ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കേരള സമൂഹമായിരുന്നു. ഈ കേരള സമൂഹം ആധുനികവൽക്കരിച്ചത് നവോത്ഥാനമാണെന്ന് നമുക്ക് പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ സാമൂഹ്യപരമായിട്ടുള്ള അനാചാരങ്ങളുണ്ടായിരുന്നു, ജാതി വ്യവസ്ഥകളുണ്ടായിരുന്നു, ഇവയ്ക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായിരുന്നു. ഇതൊക്കെ നടന്ന കാലഘട്ടമാണ് നവോത്ഥാന കാലഘട്ടമെന്ന് നമുക്ക് വിശേഷിക്കാവുന്നത്. ശ്രീനാരായണ ഗുരുവടക്കം അയ്യങ്കാളി, വി ടി ഭട്ടതിരിപ്പാട്, കുമാരനാശാൻ, ചവറയച്ചൻ തുടങ്ങിയവരൊക്കെ ഈ നവോത്ഥാനത്തിന്റെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. അത്തരത്തില് നവോത്ഥാനത്തിന് വലിയ ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ജാതി ജാതി ഉന്മൂലനം ചെയ്യുക, ജാതിയുടെ പേരിൽ നിലനിന്നിരുന്ന വേർതിരിവുകൾക്കും അയിത്തത്തിനുമെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നടന്ന കാലഘട്ടം നവോത്ഥാനമായിരുന്നു. അല്ലെങ്കിൽ സാമൂഹിക പരിഷ്കരണങ്ങൾ നടന്ന കാലഘട്ടം. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും വസ്ത്രധാരണത്തിന് വേണ്ടി തുടങ്ങിയ കാര്യങ്ങളിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർന്ന കാലഘട്ടമായിരുന്നു നവോത്ഥാന കാലഘട്ടം. അല്ലെങ്കിൽ മതനവീകരണത്തിന് വേണ്ടി, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയൊക്കെ നവോത്ഥാനത്തിന്റെ വലിയ വലിയ ലക്ഷ്യങ്ങളായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ഓർത്തു വയ്ക്കാം നമുക്ക്. ഇത്തരത്തില് ഈ കേരളത്തില് കേരളത്തിലും ഇന്ത്യയിലും അല്ലെങ്കിൽ ഇന്ത്യയിലുടനീളം ബംഗാളിലും പല ദേശങ്ങളിലും നവോത്ഥാനത്തിൻ്റെയൊക്കെ ചരിത്രം വ്യത്യസ്ത മാനങ്ങളിലായിരുന്നു എന്നുള്ളതാണ്. നവോത്ഥാനത്തിന് ഇന്ത്യൻ സാഹചര്യത്തിൽ അല്ലെങ്കിൽ എന്താണ് ഒരു അതിൻ്റെ തലം എന്നുള്ളത് നിലനിൽക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, സാമൂഹിക പിന്നോക്കാവസ്ഥകൾക്കെതിരെയൊക്കെ സമൂഹം ബോധം ഉൾക്കൊള്ളുന്ന ഒരു തലത്തിലേക്കായിരുന്നു ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ കാഴ്ചപ്പാട്. അങ്ങനെ എന്താണ് ജാതി സമ്പ്രദായം പോലെയുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ ഇന്ത്യയിൽ ഉയർന്നു വന്ന എന്താണ് മാനവിക ഐക്യപ്രസ്ഥാനങ്ങളൊക്കെ ഇതിനെ ചുക്കാൻ പിടിച്ചു. പിന്നീട് ശൈശവ വിവാഹം പോലെയുള്ള, സതി പോലെയുള്ള അനാചാരങ്ങൾക്കെതിരെയൊക്കെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വ്യാപനത്തിന് വേണ്ടി നടത്തിയ സാമുദായിക നവീകരണങ്ങളൊക്കെ തന്നെ നവോത്ഥാനത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് പറയാം. രാജാ റാം മോഹൻ റോയ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് അത്തരത്തിലാണ്. അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദനും രവീന്ദ്രനാഥ് ടാഗോറും ദയാനന്ദ സരസ്വതിയും ജ്യോതിബാ ഫുലെയും സാവിത്രി ഫുലെയും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും പെരിയാറും ഇ വി രാമസ്വാമിയും ഒക്കെ തുടങ്ങിയവർ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി ഊർജം പകർന്ന വ്യക്തികളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇതിന്റെ ഭാഗമായിട്ട് പിന്നെ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ബ്രഹ്മസമാജവും ആര്യസമാജവും രാമകൃഷ്ണ മിഷനും എസ് എൻ ഡി പി യോഗവും സാധുജന പരിപാലന യോഗം തുടങ്ങിയ ഒത്തിരി നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉദയം കൊള്ളുന്നത്. ആഭ്യന്തരമായ ആവശ്യങ്ങൾക്കൊപ്പം ഇംഗ്ലീഷ് വിദ്യാഭ്യാസവും യൂറോപ്യൻ ചിന്തകളുമായിട്ടുള്ള ബന്ധവും ഇംഗ്ലീഷ് ഭരണം തുടങ്ങിയവ ഇന്ത്യൻ നവോത്ഥാനത്തെ സ്വാധീനിച്ച വലിയ ഘടകങ്ങളാണ്. കാരണം അന്ധകാരയുഗത്തിൽ വീണിരുന്ന കേരളീയ സമൂഹത്തിലേക്ക് യൂറോപ്യൻ വിദ്യാഭ്യാസവും യൂറോപ്യൻ കൾച്ചറൊക്കെ വന്നതോടുകൂടി, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ വ്യാപനമൊക്കെ വന്നതോടുകൂടിയിട്ട് യൂറോപ്യൻ നവചിന്തകൾ നമ്മളിലേക്ക് വരികയും നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥിതികളും ചിന്താധാരകളൊക്കെ പൊളിച്ചെഴുതുന്നതോടുകൂടിയിട്ട് നവീന ആശയങ്ങൾ, ഒരു പുനരുജ്ജീവനം നമ്മുടെ സാമൂഹിക തലത്തിൽ നടന്നു എന്നുള്ളത് നവോത്ഥാനത്തിന്റെ വലിയ കാൽവയ്പുകളായിട്ടാണ് നാം വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നവോത്ഥാനം നിലവിലുള്ള ചിന്താരീതികളെ ചോദ്യം ചെയ്യുകയും പുതിയതും പുരോഗമനപരമായിട്ടുള്ള ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ പിന്നെ സമൂഹത്തിന്റെ ഘടനയിലും മൂല്യത്തിലും കാര്യമായിട്ടുള്ള സാമൂഹ്യ മുന്നേറ്റം നയിച്ചു എന്നുള്ളതാണ്. സമൂഹത്തിന്റെ ഘടന നിലനിന്നിരുന്നൊരു വ്യവസ്ഥിതിയുണ്ട്, ജാതി, മത, ചിന്ത, വർണ്ണ, ഈ ചിന്തകൾക്കൊക്കെ ഒരു പൊളിച്ചെഴുത്തലുകൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു മാറ്റമായിട്ട് വിശേഷിപ്പിക്കാവുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന് നമ്മൾ പറഞ്ഞ അറിവ് നേടുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക, അതായത് വിദ്യാഭ്യാസത്തിന്റെ അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ മതനവീകരണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് അത് പ്രചരിപ്പിക്കുക എന്നുള്ളത് നവോത്ഥാനത്തിന്റെ വലിയ ലക്ഷ്യമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. കേരള നവോത്ഥാനം എന്ന് പറയുമ്പോൾ കേരളത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഒടുവിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുമായി നടന്ന സാമൂഹിക നവീകരണ ശ്രമങ്ങളാണ് പൊതുവിൽ നവോത്ഥാനം എന്ന് അറിയപ്പെടുന്നത്. നാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് എന്നൊക്കെ പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ജാതി, ജന്മി, നാടുവാഴിത്ത വ്യവസ്ഥ വ്യവസ്ഥത എന്താണ് പിന്നെ വേരുറച്ച ഒരു കാലഘട്ടമായിരുന്നു. തൊഴിൽ അല്ലെങ്കിൽ സാമൂഹ്യ ജീവിതത്തെ ഒക്കെ നിർണയിച്ചിരുന്ന കാലഘട്ടം, ജാതിയും ജാതിയെ ആധാരമാക്കിക്കൊണ്ട് അധികാരം നിലനിന്നിരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അടിമ വ്യാപാരം, അടിമ വ്യവസ്ഥ നിലനിന്നിരുന്ന ഒരു കാലഘട്ടം ഒക്കെയാണ്. ഇതിനെതിരെയൊക്കെ നടന്ന പോരാട്ടത്തെയാണ് കേരളീയ നവോത്ഥാനം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. സവർണ ജാതി വിഭാഗങ്ങള് സാമൂഹിക പരിഷ്കരണമായിട്ടും അടിമജാതികൾക്കിടയിൽ നടത്തിയ ജാതി ഉന്മൂലനത്തിനായുള്ള യത്നങ്ങളുമാണ് നവോത്ഥാനത്തിന്റെ നവോത്ഥാനത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള സമരങ്ങൾ എന്ന് പറയാം. ഓർക്കേണ്ടത് ജാതിക്കെതിരെ അല്ലെങ്കിൽ ബ്രാഹ്മണിക്കൽ മേൽക്കോയ്മയ്ക്കെതിരെ അല്ലെങ്കിൽ മർദ്ദനങ്ങൾക്കും ഹിംസകൾക്കുമെതിരെ നീതിക്ക് വേണ്ടിയിട്ട്, സമത്വത്തിനു വേണ്ടി, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നിവയൊക്കെ വേണ്ടിയിട്ട് എന്നിവയൊക്കെയായിരുന്നു കേരള നവോത്ഥാനത്തിന്റെ ലക്ഷ്യം. നേരത്തെ പറഞ്ഞവരൊക്കെ വീണ്ടും ഓർക്കുക. ശ്രീനാരായണ ഗുരുവേയും ചട്ടമ്പ സ്വാമികളെയും അയ്യങ്കാളിയെയും വി ടി ഭട്ടത്തിരിപ്പാടെയും സനാനുള്ള മക്തിത്തങ്ങളെയും വക്കം മൗലവിയും പൊയ് പൊയ്ത്തുങ്കിൽ അപ്പച്ചനെയും ചവറയച്ചനും തുടങ്ങിയ നവോത്ഥാന നായകന്മാർ നടത്തിയ പ്രവർത്തനങ്ങളെ കേരള ചരിത്രത്തിലെ നവോത്ഥാന പോരാട്ടങ്ങളിലെ പ്രധാന പങ്ക് വഹിക്കുന്നു അല്ലെങ്കിൽ പ്രധാന പ്രാധാന്യം അർഹിക്കുന്നവരാണ് എന്ന് നിരന്തരം ഓർത്തു വെക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ എല്ലാ തരത്തിലുമുള്ള പോസിറ്റീവായിട്ടുള്ള പൊളിച്ചെഴുത്തലുകൾ എന്ന് പറയുന്നതാണ് നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് വിശേഷിപ്പിക്കാം. ഇത് നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിനെ, നിലനിന്നിരുന്ന ബോധത്തെ, നിലനിന്നിരുന്ന സാമൂഹ്യ ചുറ്റുപാടുകളെ പൊളിച്ചെഴുതാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നവോത്ഥാ ഇന്ന് ഇന്നും നവോത്ഥാന പ്രവർത്തനങ്ങൾ നമുക്കിടയിൽ നടന്നുകൊണ്ടേ ഇരിക്കുന്നൊരു പ്രവർത്തനമാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. പലതരത്തിൽ പല രീതികൾ പിന്നെ നമ്മുടെ ബോധതലങ്ങളിലൊക്കെ നടക്കുന്ന ചിന്തകളെയൊക്കെ നവോത്ഥാനത്തിന്റെ പൊളിച്ചെഴുത്തലായിട്ട് നമുക്ക് വായിക്കാം. പക്ഷേ പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകൾ അത്രമാത്രം അധപ്പതിച്ചിരുന്ന സാമൂഹ്യ ചുറ്റുപാടുകളിലേക്ക് നവോത്ഥാനത്തിന്റെ വെളിച്ചം വന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ.